ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാലുള്ള ആട് മുതൽ കുട്ടികളുള്ള ആടുകളും അമ്മയാടുകളെ തനിച്ചും നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. മുട്ടനാടുകളും ഉണ്ട്, അമ്മയാടും കുഞ്ഞുങ്ങളും ഉണ്ട്. കണ്ടില്ലേ വീഡിയോയിൽ? അപ്പോൾ അമ്മയാടും കുഞ്ഞും കൂടെ 25,000 രൂപയാണ് കേട്ടോ വില ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാലും ഉണ്ട്, രണ്ട് കുട്ടികളുമാണ്. പിന്നെ ഇത് രണ്ട് കുട്ടികളാണ്, ഒരു മുട്ടന് ഒരു പെടക്കുട്ടി. ഇതിന് രണ്ടിനും കൂടെ 18,500 രൂപ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വിലയെല്ലാം. ഇത് ഒരു മുട്ടനാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുട്ടനാടിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. 17,500 രൂപയാണ് ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത്. പിന്നെ പാലുള്ള ആട് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇവരുടെ സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ആടാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് പാലുള്ള ആടാണ് കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,500 രൂപ. പാലിൻ്റെ ആവശ്യത്തിനൊക്കെ വീട്ടിൽ വളർത്താൻ അനുയോജ്യമായ ആടാണ് കേട്ടോ. അപ്പോൾ അമ്മയാടില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ പാല് കൊടുക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഉപയോഗിക്കാം. പാല് നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ് ആട്ടിൻ പാൽ കേട്ടോ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരുമായിട്ട് തന്നെ നിങ്ങൾക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതൊരു അമ്മയാടും രണ്ട് കുട്ടികളുമാണ് കേട്ടോ. ഇതിന് മൂന്നിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 25,000 രൂപ. അപ്പോൾ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ആരോഗ്യമുള്ള ആടുകളും കുട്ടികളും ഒക്കെയാണ്. താല്പര്യമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ആടുകളാണ് കേട്ടോ. നിങ്ങൾക്ക് പോയിട്ട് കാണാൻ പറ്റുമെങ്കിൽ നേരിട്ട് പോയിട്ടെടുക്കാം. അതല്ലെങ്കിൽ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ വേറെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അവരുടെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇത് ബീറ്റൽ ക്രോസ് പെടക്കുട്ടിയും മുട്ടൻകുട്ടിയും കൂടെയാണ് കേട്ടോ. ബീറ്റൽ ക്രോസ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.